ഇത് എൻ്റെ ജീവിതത്തിലെ മൂന്നാമത്തെ വലിയ യോഗമാണ്. രണ്ടായിരത്തി പതിനേഴില് എറണാകുളത്ത് വച്ച് ആദ്യം ഭൂമിയില്ലാത്തവർക്ക് ഭൂമി ഉണ്ടാവണം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് കൺവെൻഷൻ നടക്കുകയുണ്ടായി. പക്ഷേ അത് ആ രീതിയിൽ മുന്നോട്ട് പോയില്ല. രണ്ടാമത് രണ്ടായിരത്തി പതിനെട്ട് ഭൂപ്രളയം കേരളത്തിലെ മുഴുവൻ ജനങ്ങളും അതനുഭവിച്ചതാണ്. മനുഷ്യൻ സൃഷ്ടിച്ചെടുത്ത ഒരു പ്രളയത്തിൽ എത്രമാത്രം കഷ്ടപ്പാടുകൾ ജനങ്ങൾക്ക് നേരിടേണ്ടി വന്നു എന്നുള്ളതും നമ്മളൊക്കെ അനുഭവിച്ചറിഞ്ഞതുമാണ്. അന്ന് നേരിട്ട് കണ്ടിട്ടുള്ള ഏറ്റവും പ്രധാന സംഭവമാണ് ഭൂമിയില്ലായ്മ. ഭൂമി നഷ്ടപ്പെട്ടു എന്ന് പറയുന്നവർ പോലും പണ്ടെപ്പോഴോ ഭൂമി കയ്യേറി അങ്ങനെ വീട് വയ്ക്കുകയും അങ്ങനെ താമസിക്കുകയൊക്കെ ചെയ്തവരായിരിക്കാം. പക്ഷേ ഭൂമി ഇല്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പ്രകൃതി ഈശ്വരൻ്റെ അനുഗ്രഹമാണ്. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങൾ കൊണ്ട് സൃഷ്ടിച്ചതാണ്. ഭൂമിയും വെള്ളവും വായു ആകാശവും തീയുമൊക്കെ. ഇതൊന്നും മനുഷ്യന് നിർമ്മിക്കാൻ സാധിക്കുന്നതല്ല. ഒരുപക്ഷെ ശാസ്ത്രത്തിൻ്റെ വലിപ്പം കൊണ്ടോ അല്ലെങ്കിൽ ഇന്നത്തെ ആ ഒരു ധാർഷ്ട്യം കൊണ്ടോ പറയുമായിരിക്കാം ഇതെല്ലാം സൃഷ്ടിച്ചെടുക്കാമെന്ന്. പക്ഷേ ഞാനിപ്പോഴും ശാസ്ത്രജ്ഞരായ ആൾക്കാരോട് പറയുവാണ്, നിങ്ങളുടെ കയ്യിൽ ഒരു പിടി മണ്ണുണ്ടാക്കാൻ സാധിക്കുമോ? സാധ്യമല്ല. നിങ്ങൾക്ക് ഒരു കരിങ്കല്ലുണ്ടാക്കാൻ സാധിക്കുമോ? സാധ്യമല്ല. സത്യമാണത്. അപ്പം അത് പ്രകൃതിയാണ് തരുന്നത്. ഈ പ്രകൃതിയിൽ മനുഷ്യരെ കൂടാതെ എത്രയോ ജന്മങ്ങൾ, എത്രയോ ജീവിതങ്ങൾ, എത്രയോ ജീവികൾ വിവിധ തരത്തിലും വിവിധ രൂപത്തിലും പല കാര്യങ്ങളിലുമുള്ള ജീവികളുണ്ട്. ഇവർക്കെല്ലാവർക്കും അവകാശപ്പെട്ടതാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും. നമ്മൾ ഉപയോഗിക്കുന്ന വായു, നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം, നമ്മൾ ഉപയോഗിക്കുന്ന തീയ്, അങ്ങനെ എന്തും. അപ്പം ഇത് ഇതുവരെ ജീവിക്കുന്നതും എല്ലാവരും ചെയ്യുന്നതും പങ്കുവെക്കലാണ്. ഒരു കുട്ടി, ഒരു കുഞ്ഞ് ജനിച്ച് എഴുപത് വയസ്സോ എൺപത് വയസ്സോ മരിക്കുന്നവരെ ഉപയോഗിക്കുന്ന വായു, അതിൻ്റെ വില കൂട്ടിയാൽ തന്നെ എത്രയോ രൂപ വരും.
നമ്മൾ വിചാരിക്കുമ്പോൾ ഉണ്ടാകുന്ന സാധനവുമല്ല അത്. പക്ഷേ അത് പ്രകൃതി തരുന്നതാണെങ്കിലും നമ്മളെല്ലാവരും ഒരേപോലെ അത് ഉപയോഗിക്കുന്നു. അങ്ങനെ തന്നെ തനിക്ക് പ്രകൃതിയായിട്ട് തരുന്ന മുഴുവൻ കാര്യങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടിയും പങ്കുവയ്ക്കുക എന്നുള്ളത് സാധാരണ ഒരു മനുഷ്യൻ്റെ കടമയായി കാണുക എന്നുള്ളതാണ് ഭൂദാനത്തിൻ്റെ സന്ദേശം. ഭൂമി എത്ര എൻ്റെ എൻ്റെ കയ്യിൽ ധാരാളം ഭൂമിയുണ്ട്, അതുകൊണ്ട് ഭൂമി കൊടുത്തു എന്നുള്ളതല്ല. എൻ്റെ മനസ്സിൽ എൻ്റെ തൊട്ട അയൽവക്കക്കാരോട്, വീടില്ലാത്തവരോട്, എൻ്റെ സഹജീവികൾ എന്ന് പറ സഹോദരരോ സഹജീവികളോ സഹജാതരോ ആയിട്ടുള്ള എല്ലാവരോടും എന്ത് മനസ്സാണുള്ളതിൻ്റെയാണ്. ഭൂമി എന്ന ഈ അമ്മ, ഈ പ്രകൃതി എന്ന ഈ അമ്മ എല്ലാവർക്കും ശ്വസിക്കാൻ വായു കൊടുക്കുമെങ്കിൽ എന്തുകൊണ്ട് മനുഷ്യൻ മനുഷ്യൻ്റെ സ്വാർത്ഥതയുടെ മുകളിൽ കൈവച്ചിട്ടുള്ള ഈ ഭൂമി പകർന്നു കൊടുത്തുകൂടാ കുറച്ചെങ്കിലും? ആ ഒരു സന്ദേശം ഓരോരുത്തരിലും എത്തേണ്ടിയിരിക്കുന്നു. കേരളത്തിൽ അഞ്ചേകാൽ ലക്ഷം കുടുംബങ്ങൾ എന്ന് വെച്ചാൽ ഇരുപത്തഞ്ച് ലക്ഷത്തിലേറെ ജനങ്ങൾ ഭൂമിയില്ലാതെ വീട് വയ്ക്കാൻ കഴിയാത്തവരായി തീർന്നിട്ടുണ്ട്. പലപ്പോഴും ഭൂമിക്ക് വേണ്ടി സമരം ചെയ്യുന്ന കോലാഹലങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഭൂമിയില്ലാത്തതുകൊണ്ട് കാട് വെട്ടി തെളിക്കുന്നതും കാട് വെട്ടി കയറുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. ഭൂമിയില്ലാത്തതുകൊണ്ട് തോടുകൾ മുഴുവൻ ചെറിയ ചെറിയ കൈച്ചാണകളായി മാറ്റുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഭൂമിയില്ല എന്നുള്ള പേരിൽ നഗരങ്ങളിലെ മുഴുവൻ വെള്ളമൊഴുകുന്ന സ്ഥലങ്ങളും ചെറുതാക്കി കളയുന്ന ശീലം നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കൂടി വേറെ എന്തെങ്കിലും ഇട്ടിട്ട് മനുഷ്യൻ നടക്കുന്നു, മോട്ടോർ സൈക്കിൾ ഓടിക്കുന്നു, വണ്ടി ഓടിക്കുന്നു, ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഇത് മുഴുവൻ ഇത്രയൊക്കെ ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് എൻ്റെ കയ്യിലിരിക്കുന്ന കുറച്ച് ഭൂമി എൻ്റെ കയ്യിലിരിക്കുന്ന കുറച്ച് ഭൂമി എൻ്റെ മക്കൾക്ക് കൊടുക്കുന്ന അതേ കൗതുകത്തോടെ അതേ മനസ്സോടെ നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള ചോദ്യം അവനവനോടേ ചോദിക്കാവുള്ളൂ. പലപ്പോഴും മനുഷ്യൻ്റെ ശീലം എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് കൊടുക്കാമല്ലോ, ആ അദ്ദേഹത്തിന് കൊടുക്കാം, അദ്ദേഹത്തിനൊരു ഭൂമിയുണ്ട്, അദ്ദേഹത്തിന് വേറെ ആരുമില്ല, മക്കളില്ല, മരുമക്കളില്ല, ബന്ധുക്കളില്ല, അവർക്കൊക്കെ ഓരോ സ്ഥിതിയുള്ളവരാണ്. ഇതല്ല ന്യായം. അവനവന് എനിക്കെന്ത് ചെയ്യാൻ കഴിഞ്ഞു കഴിയും, ആ ഒരു ധാരണയോടെയാണ് ഇവിടെ ഓരോരുത്തരും ഭൂമി തരുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ അത്. ഭൂമിയില്ലാത്ത ഒരാളും ഉണ്ടാവരുത്, കിടപ്പാടമില്ലാത്ത ഒരാളും ഉണ്ടാവരുത്. അതിൻ്റെ അടിസ്ഥാന വസ്തുവാണ് ഭൂമി. ആ ഭൂമിക്ക് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. അതിനായിട്ട് നമ്മളെല്ലാവരും മുന്നോട്ട് വരണം. ഭൂമി നമ്മൾ അങ്ങനെ പങ്കുവെക്കണം. ആ പങ്കുവെക്കുന്ന ഭൂമി അന്യാധീനപ്പെടാതെ സ്വന്തമായിട്ട് വീട് വെച്ച് ജീവിക്കാനുള്ള അവസരമൊരുക്കുക എന്നുള്ള ചുമതലയും കൂടി നമുക്കുണ്ട്. പക്ഷേ ഭൂമിയാണ് ആവശ്യം, ഭൂമിയാണ് വേണ്ടത്, ഭൂമിയാണ് നമുക്ക് ദാനം ചെയ്യാൻ കഴിയേണ്ടത്. എങ്ങനെയാണോ പഞ്ചഭൂതങ്ങൾ നമുക്ക് സ്വതന്ത്രമായി ഉപയോഗിക്കാൻ പറ്റുന്നത്, അതേ വികാരത്തോടെ അതേ ചിന്തയോടെ നമുക്കങ്ങനെ ചെയ്യാൻ സാധിക്കണം. അതാവട്ടെ ഈ ഒരു ഭൂദാനത്തിൻ്റെ സന്ദേശം നമ്മളെല്ലാവരും ഉൾക്കൊള്ളണമെന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ടും പ്രതീക്ഷിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഭാരത് മാതാ കി ജയ്.